മലയാളി ഉള്ളിടത്തെല്ലാം ഓണമുണ്ടെന്ന വാക്കിനെ അർത്ഥവത്താക്കുന്ന തരത്തിൽ ഓണത്തെ ആഘോഷമാക്കുന്നവരാണ് മിക്ക പ്രവാസികളും. അതിനായുള്ള ഒരുക്കങ്ങളിലാണ് പ്രവാസി സംഘടനകൾ. പോസ്റ്റർ പ്രകാശനവും അതിഥികളെ ക്ഷണിക്കലും ഹാളുകൾ ബുക്ക് ചെയ്യലുമൊക്കെയായി സംഘാടകരും തിരക്കിലാണ്. എന്നാൽ ആഘോഷങ്ങൾക്ക് ഒരുങ്ങും മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കിട്ടുക എട്ടിന്റെ പണിയാണ്. കുവൈത്തിൽ പൊതുപരിപാടികൾക്ക് മുമ്പ് അധികൃതരുടെ അനുമതി നേടിയിരിക്കണം. പരിപാടിയുടെ കൃത്യമായ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച് Information Ministry, National Council for Culture, Arts and Letters എന്നിവയിലാണ് അപേക്ഷ നൽകേണ്ടത്. പരിപാടിയുടെ സ്വഭാവം, തീയതി, വേദി, പങ്കെടുക്കുന്നവർ എന്നിവ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ അപേക്ഷയിൽ ഉണ്ടായിരിക്കണം. നാടകം പോലുള്ള പരിപാടികളാണെങ്കിൽ അതിന്റെ വിവരങ്ങളും നൽകേണ്ടതുണ്ട്. കുവൈത്തിന്റെ മൂല്യങ്ങളും സാമൂഹിക സാംസ്കാരിക പൈതൃകങ്ങളുമായി പൊരുത്തപ്പെടുന്നവയുമാകണം പരിപാടികൾ. പരിപാടികളിൽ പ്രധാന അതിഥികൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ പേര് വിവരങ്ങളും നൽകേണ്ടി വരും. ആഭ്യന്തര മന്ത്രാലയം, മുനിസിപ്പാലിറ്റി, ഫയർഫോഴ്സ് എന്നിവയിൽ നിന്നുള്ള അംഗീകാരവും അനിവാര്യമാണ്. സംഘാടകരുടെ പൂർണ്ണ വിവരങ്ങളും ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പറുകളും അടക്കമാണ് അപേക്ഷയിൽ നൽകേണ്ടത്. ഇത്തരത്തിൽ അനുമതി നേടി പരിപാടികൾ നടത്തുമ്പോൾ കൃത്യമായ സുരക്ഷാ ചട്ടങ്ങളും പരിപാടി നടക്കുന്ന ഹാളിൽ ക്രമീകരിക്കേണ്ടതുണ്ട്. തീപിടുത്ത പ്രതിരോധം കർശനമാക്കുന്നതിന്റെ ഭാഗമായി കെട്ടിടങ്ങളിലെ ബേസ്മെന്റിലും മറ്റും പ്രവർത്തിച്ചിരുന്ന ഹാളുകൾ പൂർണ്ണമായും നീക്കം ചെയ്തതിനാൽ സംഘടനകൾക്ക് ഇത്തവണ ആഘോഷ പരിപാടികൾക്ക് വേദി കണ്ടെത്തലും പ്രയാസകരമായിരിക്കും.